എറണാകുളം ജില്ലയിൽ ആലുവ വരാപ്പുഴ റൂട്ടിൽ 14 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ വരാപ്പുഴ റൂട്ടിൽ കോളനിപ്പടി കൊടുവഴങ്ങ പടിഞ്ഞാറേ ഭാഗത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 22 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 14 സെന്റ് സ്ഥലമാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. കസ്റ്റമർക്ക് ആവശ്യമെങ്കിൽ ഈ സ്ഥലം മുഴുവനുമായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും 20 മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, school, hospital, bank, super market എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 14 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,50,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847903680, 9847941117.